വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാൻ തക്കവണ്ണം കർത്താവ് വീണ്ടും ഒരു സാഹചര്യം ഒരുക്കി തന്നു. നമ്മൾ ചിന്തിക്കുന്ന വിഷയം, അപ്പോസ്തലന്മാർ യേശുവിനെ ധിക്കരിച്ചുവോ? യേശുവിനെ അപ്പോസ്തലന്മാർ ധിക്കരിച്ചുവോ? ധിക്കരിക്കാൻ പറ്റുമോ? അതാണ് നമ്മൾ ചിന്തിക്കുന്ന വിഷയം. കാരണം സ്നാനത്തിൻ്റെ കാര്യത്തിലാണ് അപ്പോസ്തലന്മാർ യേശുവിനെ ധിക്കരിച്ചു എന്ന് ത്രിത്വ വിശ്വാസികൾ പറയുന്നത്. അത് ശരിയാണോ? ഒരിക്കലും അപ്പോസ്തലന്മാർക്ക് യേശുവിനെ ധിക്കരിക്കാൻ പറ്റില്ല. അവർ ധിക്കരിച്ചിട്ടുമില്ല. കാരണം അവർ അതിൻ്റെ യഥാർത്ഥ സത്യം മനസ്സിലായപ്പോഴാണ് അവരങ്ങനെ ചെയ്തത്. കാരണം അവർക്ക് ആത്മാവ് ലഭിച്ചപ്പോഴാണ്, ആത്മാവ് ഞങ്ങൾ ലഭിക്കുമ്പോഴാണ് പൂർണ്ണമായിട്ടും സത്യമേതാ അസത്യമേതാന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ യേശു പറഞ്ഞത് എന്താണ്? നിങ്ങൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ പത്തൊമ്പതിന് വാക്യം, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നാമത്തിൽ സ്നാനം കഴിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. അപ്പോൾ നിങ്ങൾ പുറപ്പെടണം, എന്നിട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കണം, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിക്കാൻ തക്കവണ്ണം അവരെ ഉപദേശിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് ഇങ്ങനെ പറഞ്ഞു. അതങ്ങനെ തന്നെ ചെയ്യണം എന്ന് ശഠിക്കുന്നത് അത് ദൈവത്തിൻ്റെ ആത്മാവിൽ നിന്നല്ല. കാരണം അപ്പോസ്തലന്മാർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ഏതാണ് ശരി. പിതാവിൻ്റെ നാമം എന്നതാണ്, പുത്രന്റെ നാമം എന്നതാണ്, പരിശുദ്ധാത്മാവിന് അങ്ങനെ ഒരു നാമമുണ്ടോ? ഏതാണ് ഇതിൻ്റെ എല്ലാം കൃത്യമായ കാര്യം? കാരണം മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട മറ്റൊരു നാമവുമില്ല, അത് യേശു എന്ന നാമമാണ്. മറ്റൊരുത്തനും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ഒരേ ഒരു നാമമേ ഉള്ളൂ. അപ്പം രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ സ്നാനം പെടുക, മാനസാന്തരപ്പെടുക, സ്നാനപ്പെടുക. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയല്ല ചെയ്യേണ്ടത്. പിതാവെന്നും പുത്രനെന്നും പറഞ്ഞ് സ്നാന സ്നാനനാമങ്ങൾ പറഞ്ഞാൽ അത് യഥാർത്ഥ സ്നാനമാകത്തില്ല. അതുകൊണ്ടാണ് എന്ത് ചെയ്തു അപ്പോസ്തലന്മാര്? അവർക്ക് ആത്മാവ് ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എന്ത് ചെയ്യണമെന്ന് നമ്മൾ അവിടെ അപ്പോസ്തല പ്രവൃത്തികളെ രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തെട്ട് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വാക്യങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. നമുക്ക് വായിക്കാം.
ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ടു. ഇത് കേട്ടിട്ട് അവർ യേശു അവര് അപ്പോസ്തലന്മാർ പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ കൂടി നിന്ന ആളുകൾക്ക് ഹൃദയത്തിൽ കുത്തുകൊണ്ടു. അവരുടെ തെറ്റുകൾ അവർ മനസ്സിലാക്കി കുത്തുകൊണ്ടു. കൊണ്ട് പത്രോസിനോടും ശേഷം അപ്പോസ്തലന്മാരോടും സഹോദരന്മാരായ പുരുഷന്മാരെ ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോഴ അപ്പോസ്തലന്മാർ അവിടെ പ്രസംഗിച്ചപ്പോഴത് കേട്ടവർക്ക് ഹൃദയത്തിൽ കുത്തുകൊണ്ടു. അത് പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെയാണ് അവർ ചോദിക്കുന്നത്, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിന്റെ സ്നാനമേൽക്കും, എന്നാൽ പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഈ വാഗ്ദത്തം ആർക്കൊക്കെ ഉള്ളതാണെന്ന് എഴുതിയിട്ടുണ്ട്. വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ ദൈവമായ കർത്താവ് വിളിച്ചു വരുന്ന ദൂരസ്ഥന്മാരായ അവർക്കും ഉള്ളതല്ലോ, അവർക്കും ഉള്ളതല്ലോ. അപ്പൊ അവരുടെ ഹൃദയത്തിൽ അവർക്ക് കുത്തുകൊണ്ടു. അപ്പോഴാണ് അവർ ചോദിച്ചത്, ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോഴാണ് പത്രോസും കൂടെ ഉണ്ടായിരുന്ന മറ്റേ അപ്പോസ്തലന്മാരും അവരോട് പറഞ്ഞത്, നിങ്ങൾ മാനസാന്തരപ്പെടണം. നിങ്ങൾ തെറ്റ് നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്കൊരു മാനസാന്തരം ഉണ്ടാകണം. എന്നിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കണം. എന്നാൽ ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ് പരിശുദ്ധാത്മാവ്, അത് നിങ്ങൾക്ക് ലഭിക്കും. ഈ വാഗ്ദത്തം ആർക്കൊക്കെ ഉള്ളതാണ്? എല്ലാവർക്കും ഉള്ളതാണ്. അത് അംഗീകരിക്കുന്ന എല്ലാവർക്കും, അംഗീകരിക്കാത്തവർക്ക് കിട്ടത്തില്ല, അംഗീകരിക്കുന്ന എല്ലാവർക്കും ഉള്ളതാണ്. അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീരുന്നതിനാണ് സ്നാനപ്പെടുന്നത്. അവനോട് കുഴിച്ചിടപ്പെടണം. അവന് മരണ റോമാലേഖനത്തിൽ പറയുന്നു ആറാം അധ്യായത്തിൽ, അവൻ്റെ മരണത്തിൽ പങ്കാളിയായി എന്ന സ്നാനത്താൽ നമ്മൾ അവനോട് കുഴിച്ചിടപ്പെട്ടു. അപ്പോൾ യേശുവിൻ്റെ മരണത്തോട് പങ്കാളികളാകുമ്പോഴേ യേശുവിൻ്റെ പുനരുത്ഥാനത്തിനോടും പങ്കാളികളാകാൻ പറ്റത്തുള്ളൂ. അത് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ചെയ്യണം. അത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നോ കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ നിന്നോ പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ തന്നെ ചെയ്യണം. അങ്ങനെ തന്നെ ചെയ്തെങ്കിലേ അതിൻ്റെ പ്രയോജനം കിട്ടത്തുള്ളൂ. അല്ലാതെ അതിൻ്റെ യഥാർത്ഥ പ്രയോജനം കിട്ടണമെങ്കിൽ, ആത്മാവ് ലഭിക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം. അല്ലാത്തത് ദൈവത്തിൽ നിന്നുള്ളതല്ല. കാരണം അപ്പസ്തലന്മാർ വാക്ക് കേൾക്കാത്തതൊന്നും ദൈവത്തിൽ നിന്നുള്ളതല്ല. അത് അതിനോട് മറുത്ത് പറയുന്ന അതെന്താണേലും കർത്താവ് അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു പറഞ്ഞാലും അത് തെറ്റാണത്. കർത്താവ് അങ്ങനെ പറഞ്ഞത് അപ്പസ്തലന്മാരെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ പൊരുൾ എന്താണെന്ന് അവർക്കറിയാം. അല്ലാതെ അവർക്കങ്ങനെ എഴുതാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവരങ്ങനെ സംസാരിച്ച് അത് ഇവർക്ക് മനസ്സിലാകുന്നില്ല. കാരണം അതവർ ദൈവത്തിൽ നിന്നുള്ളവരല്ലാത്തത് കൊണ്ട് അവർക്കത് മനസ്സിലാകുന്നില്ല.
അവർ ദൈവത്തിൽ നിന്നുള്ളവരല്ല. അതുകൊണ്ട് ഒരിക്കലും അവർക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അവരിങ്ങനെ അക്ഷരത്തിൻ്റെ ശുശ്രൂഷയിൽ പിടിച്ചു തൂങ്ങിക്കിടക്കും. ആത്മാവിൻ്റെ ശുശ്രൂഷ അവർക്കില്ല. ആത്മാവിൻ്റെ ശുശ്രൂഷ ഉണ്ടെങ്കിൽ മാത്രമേ അപ്പോസ്തലന്മാരെന്താണ് അങ്ങനെ പറയാൻ കാരണം, എന്താണ് അങ്ങനെ ചെയ്യാൻ കാരണം എന്നവർക്ക് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അത് ആത്മാവ് വേണം. ദൈവത്തിൻ്റെ ആത്മാവില്ലെങ്കിൽ ഒരിക്കലും ദൈവത്തിൽ നിന്നുള്ളവർക്ക് മാത്രമേ അത് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ അവർക്കൊന്നും അത് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. വീണ്ടും ഈ വചനം കേട്ട എല്ലാവർക്കും അത് അനുഗ്രഹമായി തീരുവാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കും.